ഹലോ ഗൈസ്, ഞങ്ങളിന്ന് അരക്കുപറമ്പ് ശിവക്ഷേത്രത്തിലൊന്ന് പോയിട്ടോ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു ഗൈസ്. ഞാൻ ഈ അമ്പലത്തിൽ പോയത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ അമ്പലത്തിലെത്തിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഈ അമ്പലത്തിലേക്ക് വരാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൈസ്. ഞാൻ ഈ അമ്പലം വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ കാണുമ്പം വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നടന്ന്. പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ നവചേതന ടീമത്തെ ചേച്ചിമാരും ഏട്ടനുമാണ് കേട്ടോ. ഞാനും എൻ്റെ അച്ഛനും ചേച്ചിമാരും ഏട്ടനുമായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. നല്ല വ്യൂ ആണ് ഗൈസ് അമ്പലത്തിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഗൈസ് ഞങ്ങൾ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ തൊഴുകാൻ വേണ്ടി ഉള്ളിലേക്ക് പോവാണ്. പിന്നെ വീഡിയോ എടുക്കുന്നത് അച്ഛനാണ് കേട്ടോ. വെള്ളത്തിൽ കുറേ മീനൊക്കെ ഉണ്ട് ഗൈസ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ നല്ല വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ അമ്പലമൊക്കെ ഒന്ന് ചുറ്റുമായിരുന്നു. ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ് ചെറുതായിട്ട്. പിന്നെ അമ്പലത്തിലത്തെ കുളം കണ്ടു ഗൈസ്, വലിയ കുളമാണ്. മഴ പെയ്തിട്ട് വേറെ രസമായിരുന്നു ഗൈസ്. ഒരു പ്രത്യേക രസമായിട്ട് തോന്നി ഗൈസ് എനിക്കവിടെ. എന്താ അറിയില്ല, ഫുള്ളായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ തൊഴുത് കുറേ മീനുകളൊക്കെ കണ്ടു. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു ഗൈസ്.
അമ്പലം ഞങ്ങൾ വെള്ളത്തിലിറങ്ങാൻ പോയതാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം 4 മണിയാകുമ്പോൾ അച്ഛൻ പൂളയും ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. എന്നാലും കുഞ്ഞു കുഞ്ഞു ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ല മഴയും ഞങ്ങളിവിടെ പൂളയും ചിക്കനും ചായയും കുടിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കഴിച്ചു കേട്ടോ. വേറെ രസം തന്നെയാണ് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ. കുറേ വർത്താനം പറഞ്ഞ് ചിരിച്ച് അങ്ങനെ ചായ കുടിച്ചു ഗൈസ്.
ഞങ്ങളൊരു പാട്ടെടുക്കാൻ പോവായിരുന്നു. അപ്പം ഞങ്ങളിവിടെ പാട്ട് പാടാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് വേറൊരു പാട്ട് പാടിത്തരുന്ന ഒരാളിവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. പോവെന്തോ, അതാ പാറിപ്പോയി ഗൈസ്.
ഞാനും ആദ്യം കൂടെ ഒരു പാട്ടെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. പാട്ടെന്തായാലും ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, കാണാത്തവരത് പോയി കാണണേ.
തന്നിച്ചിരിക്കണ നേരത്തെ അടുത്ത് വന്നവന.
പട്ടു പട്ടു മയ്യടി ചട്ടു ചട്ടു വാരടി വിട്ടു വിട്ടു വടി ചുട്ടു ചുട്ടു തേരടി.
One, two, one, two, one, two, three, start. One, two, three, start. ഇത് വേണം, ഞാൻ പറഞ്ഞോളാം. One, two, three, start. ആ വള്ളക്കിളിഞ്ഞാളെ ചിരി പൊഴിക്കണ മുത്താളെ വഴിയരിയിലെ പൂ വെയിൽ കൊള്ളണ നേരം അടുത്തു ആരോ മാറ്ററിഞ്ഞൊരു മൈനക്ക് നിന പൊന്ന് ഇളമാനിനക്കാ നീളമുള്ള പെണ്ണ്. ഓഹോ, ഞാൻ വാ കൊടുത്തിട്ട് വരാം ഗൈസ്.
അല്ലിക്കൊടിയേ ചെല്ലക്കുടമേ പുറത്തിലക്കടി കരുക്കേത്താ.
One, two, three, start. തുടങ്ങുക.
തുടങ്ങുക.
Two, three, start. Two, three, two, three. പട്ടു പട്ടു മയ്യടി, തൊട്ടു തൊട്ടു പാടടി, മുട്ടു മുട്ടു പൂവടി, ചുട്ടു ചുട്ടു തേനടി. ചെറുതാരിലെങ്കിളി താരിലെങ്കിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊടുത്ത് ചെയ്തതകത്തോ. കൊട്ടുകാരൻ ചെണ്ടു ചെങ്കിലാരവട്ടവുമായി ഒന്ന് നാടറിയുന്ന വേലി വെക്കണത് ചെയ്തതകത്തോ. അല്ലിക്കൊടിയേ ചെല്ലക്കുടമേ കുറുങ്ങി ചക്കന പുത്തരി പുത്തിരിത്താ. ആ വളകിലിക്കണ കുഞ്ഞാളെ ചിരി പൊഴിക്കണ മുത്താളെ വഴിയടിയിൽ പൂത്ത് നിൽക്കണ പുന്നാരേ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യം എന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്റൊരുങ്ങൊരു മൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാ നീളമുള്ള കണ്ണ്. ഏ.
അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്.